നമസ്കാരം, ടി വി എൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
കാലിഗ്രാഫിയിൽ കരുത്ത് തെളിയിച്ച് ഗിന്നസ് ജേതാവായ ചെറുമുക്ക് സലാമത്ത് നഗറിലെ മാട്ടുമ്മൽ മൊയ്തീൻ ആസിയ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ജസീമിന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ആദരിച്ചു. ചടങ്ങ് മഹല്ല് ഖാളി കെ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലിഗ്രാഫിയിൽ കരുത്തു തെളിയിച്ച് ഗിന്നസ് ജേതാവായ ചെറുമുക്ക് സലാമത്ത് നഗറിലെ മാട്ടുമ്മൽ മൊയ്തീൻ ആസ്യ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ജസീമിന് ജന്മനാടായ ചെറുമുക്കിലെ മഹല്ല് കാരണവന്മാരുടെ നേതൃത്വത്തിൽ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ആദരിച്ചു.
സാധിച്ചത്. ഇനിയും ഇതുപോലെയുള്ള കല കലയിൽ മുന്നോട്ട് അവരുടെ സ്വന്തം കഴിവുകളെ പരിപോഷിച്ചു കൊണ്ടുവരുന്നവരെ ഇനിയും നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വാർത്തെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ സഹകരണവും നമുക്കും നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ സാധിക്കണമെന്ന് നമ്മുടെ നാട്ടുകാരോട് ഞാൻ പറയുകയാണ്. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരുമിച്ച് കൂടിയത് ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. പിന്നെ ഖുർആന്റെ കാര്യമാണ്. ഞാൻ കഴിയുന്ന രീതിയിൽ ഖുർആനെ അത്രയും കഴിയുന്ന രീതിയിൽ ബഹുമാനിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എങ്ങാനും ഖുർആൻ എഴുതുന്ന സമയത്ത് വല്ല അദബുകേട് എൻ്റെ ജീവിതത്തിൽ വന്ന് ആ ഒരു സമയത്ത് വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പൊരുത്തപ്പെട്ട് പെരുമാറട്ടെ. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ എപ്പോഴും.
ഇ പി ഹബീബിന്റെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങ് മഹല്ല് ഖാളി കെ കെ അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപഹാരം നൽകി ആദരിച്ചു. കൂട്ടായ്മ പ്രസിഡന്റ് വി പി ഖാദർ ഹാജി അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് പി കെ ജഹ്ഫർ ഹുദവി, മഹല്ല് പ്രസിഡന്റ് കാബ്ര ഹനീഫ് ഹാജി, സെക്രട്ടറി മദാരി അബ്ദുറഹ്മാൻ കുട്ടി ഹാജി, നീലങ്ങത്ത് അബ്ദുസലാം, സഹദ് ദാരിമി, E P Habeeb, Basheer Karat, P K Ismail master, M M Siddique, A P Saidalavi Haji, K Abdul Salam, K K Anwar, K K Akbar തുടങ്ങിയവർ പ്രസംഗിച്ചു. ലോകത്തെ ഏറ്റവും നീളമുള്ള ഖുർആൻ കാലിഗ്രാഫി തയ്യാറാക്കിയാണ് പെരിന്തൽമണ്ണ പട്ടിക്കാട് ജാമിഅ നൂരിയ രണ്ടാം വർഷം വിദ്യാർത്ഥി മുഹമ്മദ് ജസീം ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയത്. ലോങ്ങസ്റ്റ് ഹാൻഡ് റിട്ടൺ ഖുർആൻ കാറ്റഗറിയിൽ ഈജിപ്തിലെ മുഹമ്മദ് ഗബ്രിയേലിന്റെ എഴുന്നൂറ് മീറ്റർ റെക്കോർഡ് ജസീം മറികടന്നു. ആയിരത്തി ഒരുന്നൂറ്റി ആറ് മീറ്റർ നീളത്തിൽ വിശുദ്ധ ഖുർആൻ മുഴുവനും സ്വന്തം കൈപ്പടിയിൽ എഴുതിയാണ് ജസീമിന്റെ നേട്ടം.
ജാമിഅയ്ക്കു കീഴിൽ കോഴിക്കോട് നടന്ന ഖുർആൻ പ്രദർശന വേദിയിലൂടെയാണ് ഗിന്നസിലേക്കുള്ള ജസീമിന്റെ കുതിപ്പ്. കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് വീട്ടിൽ വെച്ച് തുടങ്ങി രണ്ട് വർഷത്തോളം സമയമെടുത്താണ് ഖുർആൻ എഴുതി പൂർത്തീകരിച്ചത്. പേജുകൾ ഓരോന്നായി മടക്കിയടുക്കിയാൽ എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരവും മുപ്പത്തിനാല് സെന്റിമീറ്റർ വീതിയും ഒരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് മൂന്ന് പൂജ്യം പൂജ്യം കിലോഗ്രാം ഭാരവുമുണ്ട്. ഖുർആൻ ഒരു ജുസ്അ് പൂർത്തിയാക്കാൻ ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് പേജുകൾ വേണ്ടിവന്നു. ചടങ്ങിൽ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് സ്വാഗതം പറഞ്ഞു. T V N news, Tirurangadi.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.